നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സംസ്ഥാന പോലീസ് ഒരു കുറ്റപത്രം നൽകിയിട്ടുണ്ട്. വളരെ പ്രശസ്തമായ ഒരു കുറ്റപത്രമാണ്. ആ കുറ്റപത്രം കമ്മ്യൂണിസ്റ്റ് നേതാവ് പി പി ദിവ്യക്കെതിരെയുള്ളതാണ്. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എമ്മിൻ്റെ തീപ്പൊരി നേതാവുമൊക്കെയായ നാവിന് വാളിനേക്കാൾ മൂർച്ചയുള്ള പി പി ദിവ്യക്കെതിരെയാണ് കേരള പോലീസ് കേരളത്തിൽ പിണറായി ഭരിക്കുമ്പോൾ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആ കുറ്റപത്രത്തിൽ പറയുന്നത് മറ്റൊന്നുമല്ല, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയ്ക്ക് നേരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആത്മഹത്യാ പ്രേരണ കേസ് നിലനിൽക്കും. അതായത് പി പി ദിവ്യയുടെ ഈ പറയുന്ന അധിക്ഷേപ പരാമർശങ്ങളാണ് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ വിടപറയൽ ചടങ്ങിൽ ക്ഷണിക്കപ്പെടാതെ പങ്കെടുക്കുകയും അദ്ദേഹത്തിനെതിരെ അധിക്ഷേപങ്ങൾ ചൊരിയുകയും ഇങ്ങനെ അധിക്ഷേപങ്ങൾ ചൊരിയുന്നത് വീഡിയോയിൽ പകർത്താനായി ആവശ്യപ്പെടുകയും ആളെ ഏർപ്പാടാക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വീഡിയോ ദൃശ്യങ്ങൾ അവരുടെ ഫോണിൽ നിന്നടക്കം നിരവധി ആളുകൾക്ക് പ്രചരിപ്പിച്ചു. മാധ്യമങ്ങളത് ഏറ്റെടുത്തു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്. പി പി ദിവ്യയുടെ വാക്കുകളും പി പി ദിവ്യയുടെ പ്രവൃത്തികളുമാണ് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. പി പി ദിവ്യ മാത്രമാണ് ഈ കേസിൽ പ്രതിയായിട്ടുള്ളത്. പി പി ദിവ്യ പ്രതിയാണ്. പി പി ദിവ്യ അല്ലാതെ മറ്റാരും ഈ കേസിൽ പ്രതിയില്ല. ഇതാണ് നാനൂറ് പേജ് അടങ്ങുന്ന കുറ്റപത്രത്തിൽ പറയുന്നത്. ഇന്ന് കണ്ണൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ കുറ്റപത്രം പോലീസ് സമർപ്പിച്ചത്. അതായത് പി പി ദിവ്യ വിചാരണയിലേക്ക് പോവുകയാണ്. പി പി ദിവ്യ എന്നത് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. കണ്ണൂർ എന്ന പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഒരു ആത്മഹത്യാ പ്രേരണ കേസ് വന്ന ഉടൻ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചിടത്തോളം അസ്വാഭാവികമാണ്. അതിൽ ചില അസാധാരണത്വങ്ങളുണ്ട്. കാരണം ഇതിന് മുന്നേയും സി പി എം നേതാക്കൾക്ക് നേരെ ഇത്തരത്തിൽ ആത്മഹത്യാ പ്രേരണയുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും അവർ ഇത്ര വലിയ ത്യാഗം സഹിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന താരതമ്യേന നല്ല പോസ്റ്റിൽ നിന്നാണ് പി പി ദിവ്യ വലിയ സമ്മർദ്ദമൊന്നും കൂടാതെ രാജിവെച്ചിറങ്ങിപ്പോന്നത്. മാത്രമല്ല, പി പി ദിവ്യയെ കുറ്റക്കാരാക്കി നിർത്തുന്നു. നവീൻ ബാബുവിനോടൊപ്പമാണ് സർക്കാർ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോലും പറയുന്നു. പിന്നീട് ഇതാ പി പി ദിവ്യയെ കുടുക്കുന്ന തരത്തിലുള്ള ഒരു കുറ്റപത്രം തയ്യാറാക്കുന്നു. പി പി ദിവ്യയാണ് ഇതൊക്കെ ചെയ്തത്, അത് പി പി ദിവ്യ മാത്രമാണ് ഇതൊക്കെ ചെയ്തത് എന്നെടുത്തു പറഞ്ഞുകൊണ്ട് ഒരു കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ചില അസ്വാഭാവികതകളില്ലേ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. തീർച്ചയായും ഈ അസ്വാഭാവികതകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ നിയമ പോരാട്ടം. അതായത് നവീൻ ബാബുവിൻ്റെ കുടുംബം ഇപ്പോൾ പറയുന്നത് ഇത് ആത്മഹത്യ തന്നെയാണോ എന്ന് പോലും സംശയമുണ്ട്. കാരണം ഈ ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് ഞങ്ങളെ ആരും ആ ഭാഗത്തേക്ക് അടുപ്പിച്ചിരുന്നില്ല. പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം പോലും ഇപ്പോൾ വലിയ ആ, സംശയത്തിലാണ്. കാരണം പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഇത് നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു സി ബി ഐ അന്വേഷണം വേണം, കുടുംബത്തിന് നീതി കിട്ടണമെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലുമെല്ലാം ഈ കുടുംബം പോയി. അവിടെ നിന്നെല്ലാം ഇല്ലേ ഇല്ല എന്നൊരു ഉത്തരം മാത്രമാണ് കിട്ടിയത്. കേരളത്തിലെ മുഖ്യമന്ത്രി പോലും തങ്ങളൊപ്പമുണ്ട് എന്ന് പറയുന്ന ഒരു കുടുംബത്തിന് ഒരു സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം അംഗീകരിച്ചു കൊടുക്കാത്തതിൽ, കോടതി കൃത്യമായി കട്ട് ആൻഡ് റൈറ്റായി ഇല്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികത ഇല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നവരാണ് ധാരാളം. കാരണം കുടുംബം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡിവിഷൻ ബെഞ്ചിൽ നിന്നും അവരുടെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള വിധിയിൽ വിധി വന്നതിന് ശേഷം പറഞ്ഞത് തങ്ങളെ ഏതോ അജ്ഞാത ശക്തികൾ നോട്ടമിട്ടിരിക്കുന്നു, അവർ തങ്ങളെ ഒറ്റ തിരിഞ്ഞാക്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ അജ്ഞാത ശക്തികൾ ആരാണ്? അതായത് ഒരാൾ ഈ അടുത്തിടെ നടന്ന ഒരു കൊലക്കേസിൽ കുടുങ്ങിയിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ സന്തത സഹചാരിയായിരുന്ന, C P I M party കുടുംബമായിരുന്ന നവീൻ ബാബു, ആ നവീൻ ബാബുവിൻ്റെ കൊലക്കേസ്, അല്ലെങ്കിൽ ആ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൾ അ- തൻ്റെ അച്ഛന് മരണാനന്തര ചടങ്ങുകൾ നിർവഹിക്കുന്ന ചിത്രമടക്കം ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ ദുഷ്പ്രചരണങ്ങൾ ചില സി പി എം ഹാൻഡിലുകൾ നടത്തിയിരുന്നു. ഓക്കെ, അതൊക്കെ പോട്ടെ. എന്തായാലും സി പി ഐ എമ്മിന് ഈ കാര്യത്തിൽ കൃത്യമായി ഒരു നിലപാടെടുക്കാൻ സാധിക്കുമായിരുന്നു. തങ്ങൾ കുടുംബത്തോടൊപ്പമാണ് എങ്കിൽ കുടുംബം ആവശ്യപ്പെടുന്നത് സി ബി ഐ അന്വേഷണമാണ്, അത് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഈ അധികാരം മുഖ്യമന്ത്രിക്കുണ്ട്. കോടതിയിൽ പോകാതെ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതാം. സി ബി ഐ ആവശ്യ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടാൽ സി ബി ഐ അന്വേഷണം വരും. അങ്ങനെ സി ബി ഐ അന്വേഷണത്തെ ആ, എതിർക്കുന്നത് ആരാണ്? സി ബി ഐ അന്വേഷണം വരരുത് എന്ന് പറയുന്നത് ആരായിരിക്കാം? തീർച്ചയായും പി പി ദിവ്യ ആയിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഈ കുറ്റപത്രത്തിൽ പറയുന്നത് പോലെ ഈ മരണത്തിന് ഉത്തരവാദി പി പി ദിവ്യ മാത്രമല്ല എന്നുള്ളതാണ്. സർക്കാർ മാത്രമാണ്, പി പി ദിവ്യ മാത്രമാണ് എന്ന് ആണയിട്ട് പറയുമ്പോൾ പി പി ദിവ്യ മാത്രമല്ല എന്ന് ഈ സി ബി ഐ അന്വേഷണം ശക്തമായി എതിർക്കുന്നത് അത് സർക്കാരല്ല, സർക്കാരിന് പിന്നിൽ മറ്റാരോ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ഈ കുറ്റപത്രം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അതായത് നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യ തന്നെയായിരുന്നു. ആത്മഹത്യ പ്രേരണ നടത്തിയത് പി പി ദിവ്യ തന്നെയായിരുന്നു. പി പി ദിവ്യ അല്ലാതെ മറ്റൊരു പ്രതി ഈ കേസിൽ ഇല്ല. അങ്ങനെയാണ് എങ്കിൽ എന്തിനാണ് സർക്കാർ സി ബി ഐ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? എന്തിനാണ് പല്ലും നഖവും ഉപയോഗിച്ച് കുടുംബത്തിൻ്റെ ആവശ്യത്തെ എതിർക്കുന്നത്? കുടുംബം ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ച സ്ഥിതിക്ക് തങ്ങൾ കുടുംബത്തോടൊപ്പമാണ് എന്ന് നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുകയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ആ സി ബി ഐ അന്വേഷണത്തിന് ഒരവസരം ഒരുക്കി കൊടുക്കാത്തത്? Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.